ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്ത് വന്നേക്കുന്നത് കേട്ടോ. നമ്മള് നമ്മള് തമിഴില് ഉള്ള ഒരു കപ്പിൾസിന്റെ വീട്ടിലാണ് നമ്മൾ വന്നേക്കണത്. നിങ്ങൾക്കറിയാം, ഈ ഏരിയ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. ഏർ പക്ഷേ ചില ഷോർട്സ് വീഡിയോസ് എല്ലാവരും കാണാം. അപ്പൊ എന്തായാലും നമുക്ക് ദേ അവരെ കാണാം, ആരാണെന്നുള്ളത് മനസ്സിലാക്കി തരുന്നത് ഇവിടെ reji John.
Hi.
ഞങ്ങൾ ഇടയ്ക്ക് പോകുമ്പോ നോക്കാറില്ല.
എ- എല്ലാവർക്കും ഇവരുടെ പേര് കൺഫ്യൂഷൻ ഇതായി. പക്ഷെ ഇതാ റെജി, ഇതാ John.
Reji John.
എല്ലാവർക്കും പേര് കൺഫ്യൂഷൻ ആയിട്ട് ഇത് ആര് റെജി.
അപ്പൊ ഞങ്ങള് വേളാങ്കണ്ണിയിൽ വന്നപ്പോഴത്തേക്കും ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു, കോണ്ടാക്ട് ചെയ്ത്. അപ്പോഴത്തേക്കും ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞപ്പോ ഞങ്ങള് പോന്നാ, നമ്മൾ പോണത് ഈ വഴി തന്നെയാണ്. അപ്പൊ എന്തായാലും കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ഹൈവേ സൈഡ് തന്നെയുണ്ട് ഇവരുടെ വീട്. അപ്പൊ നമ്മുടെ ബൈക്കൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് നേരെ ഇങ്ങോട്ട് കയറി.
അതെ അതെ
ഒരു വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട് വ്ളോഗ് എടുക്കാനായിട്ട്. അമ്മ അവത്തിരിപ്പുണ്ട് കേട്ടാ. അമ്മ അങ്ങോട്ട് ഓടിപ്പോയിട്ടാ. എന്തായാലും
Shy type.
ഇവര് ഈ ഒരു ഏരിയയിലേക്ക് ഉണ്ട്. ഇവര് വീ- ഞാൻ ഈ ഒരു ഏരിയയിൽ നിങ്ങൾ വ്ളോഗ് പ്രൊമോഷൻ വീഡിയോ വന്നില്ലേ?
അതെ.
Yeah, promotion videos ஃபுல்லா இந்த பக்கம் தான் எடுக்கிறது. So, அதனால நமக்கு ஸ்பாட் இது மட்டும் தான்.
പിന്നെ ഒരു വൈറ്റ് പൂവ്.
யா, அது அது இதுதான் டிஸ்போஸ் பண்ணாங்க அந்த ஃப்ளவர் ஃபுல்லாவே.
ആ ഓ ആണ്.
அது ஆக்சுவலி அழகா இருக்கும். அங்கதான் நான் மோஸ்ட்லி எடுக்கிறது.
ആ, എപ്പോഴും അവിടെയുള്ളത് ഞാൻ കാണാറ്. അപ്പൊ ഞാൻ നോക്കി, ഇവിടെ നോക്കിയപ്പോ കണ്ടില്ലേ,
ഞങ്ങള് വന്ന വഴിക്കൊക്കെ നോക്കിട്ടാ വ്ളോഗ് വീഡിയോ കാണാറുണ്ട് ഇത് ഏതാണ് വഴിയെന്ന്. പക്ഷെ ഒന്നും കറക്റ്റ് ആയിട്ടില്ല.
വഴിയൊന്നും ഒരു പിടുത്തം കിട്ടിയില്ലായിരുന്നു.
ഇവിടെ വന്നിട്ട് ഇതേ ഭക്ഷണം എടുത്തോണ്ടിരിക്കണ കേട്ടാ. ഇതേ സ്പെഷ്യൽ ബിരിയാണിയാണ്. എന്താ ബിരിയാണിയാണ് കേട്ടോ.
ம் பிரியாணி
അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്, മുട്ട
சிக்கன் வைடா.
வச்சுட்டம்மா.
ആ വെച്ച് വെച്ചിരിക്ക്. ഇത് അമ്മ വേണ്ട അവരുടെ
ലോലിപോപ്പ്.
ആ, ഒരു ലോലിപോപ്പ് ഒക്കെ ഇടുന്നത്. അപ്പൊ ഇത് ഇവര് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യണ ഒരു ഏരിയ ഉണ്ട് കാണുന്നത്.
ആ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് ചെയ്ത് വെച്ചേക്കണ കാണാൻ.
தால்ச்சா சாப்பிடுவீங்களா?
ആ, എന്താണ്?
தால்ச்சா,
എന്താ കറിയുടെ കാര്യം പറഞ്ഞിട്ട് ബിനിഷാകെ പെട്ടിരിക്കണ ഇത്
ആ, എനിക്ക് കൊഞ്ചം അല്ലേ?
എന്താ അങ്ങോട്ട് പറയണമെന്ന് മനസ്സിലാവില്ല, ഇങ്ങോട്ട് പറയണമെന്ന് മനസ്സിലാവില്ല. പക്ഷെ നല്ല ഫുഡൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചേക്കണുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും കഴിച്ചു തുടങ്ങട്ടെ.
ഉം.
എങ്ങനെയുണ്ട്?
ഇത് നമ്മ സാമ്പാറ് പോലെ, ആ, അതേപോലെ ഇരിക്കുന്നു.
സാ
சாம்பார் இது.
சாம்பார், கொழுப்பு தானே, மட்டன் சம்திங் கொழுப்பு சம்திங்.
ഞങ്ങളൊരു റീൽസ് ഒക്കെ എടുക്കണുണ്ട്. അപ്പൊ റീൽസ് വരുന്നത് ദേ ഇതിന്റെ റീൽസ് ആണ്. അപ്പൊ അതെന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ
അടുത്ത ദിവസം എന്തായാലും കാണാം. പിന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ വേറെ ഒന്നും വേറെ ഒന്നും ഞങ്ങൾ വന്നിട്ട് രണ്ട് ഇവർക്കുള്ള ഒരു ഒരു ഷോർട്സ് എടുത്ത് ഞങ്ങൾക്കുള്ളതും ഒരു ഷോർട്സ് എടുത്ത്, അതിന് വേറെ ഒന്നും ഞങ്ങൾക്ക് സംസാരിക്കാനൊന്നും ഗ്യാപ്പൊന്നും കിട്ടിയിട്ടില്ല.
ആ അപ്പൊ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ നമ്മ മറ്റേ പറക്കും തളിക സിനിമയിലെ പോലെ ജപ ജപ ഒക്കെ അടിച്ചോണ്ടിരിക്കണായിരുന്നു കേട്ടാ.
അതെ,
അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങക്ക് മനസ്സിലാവൂല. കൊറേ കൊറേ ടൈം എടുക്കും.
ഞാനൊക്കെ ചെറിയ തട്ടും ഒന്നും പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. ഞാൻ പറയുന്നത് malayalam ത്തിലാണ്.
malayalam tamil അത് കുറച്ച് പ്രശ്നമാണ് ഞങ്ങൾക്ക് രണ്ടുപേരും സ്റ്റൈലായിട്ട്.
അതെ.
എന്നാലും ഷോർട്ടൊക്കെ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ വീഡിയോ. ഇതിനകത്ത് പഞ്ചസാരയൊന്നും കേട്ടോ, ഒരു പഞ്ചസാരയും രണ്ട് ഉപ്പുമാണ്. അതങ്ങനത്തെ വീഡിയോ ആണ്. ഞങ്ങൾക്ക് ഇത് കുടിക്കാൻ തന്നല്ല, അതൊരു റീൽസിന് വേണ്ടി എടുത്തതാണ്ടാ. എന്തായാലും നിങ്ങളുടെ ഫുഡൊക്കെ സൂപ്പർ ആയിരുന്നു കേട്ടാ.
Thank you, thank you, thank you, thank you.
അപ്പൊ കേരളത്തിൽ വരുമ്പോ വീട്ടിലോട്ട് വരണ രണ്ടുപേരും.
Sure sure, கண்டிப்பா கண்டிப்பா.
നിങ്ങൾക്ക് കേരളത്തിൽ കുറെ ഫാൻസ് ഉണ്ട്.
ആ tamil പറഞ്ഞപ്പോഴത്തേക്ക് ആകെ തെറ്റിപ്പോയിട്ടോ. malayalam ത്തിലുള്ള ആരും ചീത്തയായിട്ടൊന്നും വിചാരിക്കണ്ട. അപ്പൊ എന്തായാലും ഇവർക്ക് ബൈ ബൈ.
ഇവർ രണ്ടുപേരും കൂടി എന്നെ കുറ്റം പറഞ്ഞു. എന്നെന്നല്ല, എന്നെയും റെജിനെയും കൂടി കുറ്റം പറഞ്ഞിരിക്കണേ കേട്ടാ.
അത് പ്രൊമോഷൻ അല്ല, ഫുൾ പ്രൊമോഷൻ ഇവർക്കാണ് വന്നത്.
ഏ
കാരണം ഞങ്ങൾക്ക് പ്രൊമോഷൻ, ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഇവർക്ക് ക്രീം, ഡ്രസ്സ്, ഹെയർ ബാൻഡ് വരെ ഇവർക്ക് എല്ലാം ഇവർക്ക്. നൈറ്റി.
നിങ്ങൾ ക്യാമറമാൻ.
ഞങ്ങൾ ക്യാമറ, ഞങ്ങൾക്കൊരു ഡ്രസ്സ് ഇല്ല, ഒന്നും ഞങ്ങൾക്ക് വരില്ല.
അവരതിന്റെ ചർച്ചയിലായിരുന്നു കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങളത് ഇപ്പൊ ഇവിടുന്ന്
അത് പറഞ്ഞ വർത്തമാനം. അപ്പൊ ഞങ്ങള് ഇറങ്ങാൻ വേണ്ടി പോണേണ്ട.
അതെ
അതിനകത്ത് വർത്തമാനം. ഇവിടെ ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നു, അത് ഞങ്ങൾ എടുത്ത് അതെടുത്തിട്ട് ഇനി ഈ വഴി ഇനി പോണം.
ചെറിയൊരു ഇപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ വന്നിട്ട് നേരെ വീട്ടിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്ത് വെച്ചത്.
നോക്കോടെ. അപ്പൊ ജോണിന്റെ ഒരു അഭിപ്രായം കേട്ടു, കൊടൈക്കനാല് പോവാൻ, കൊടൈക്കനാലിലേക്ക് പോവാൻ വരണ്ട പോനെ ഞങ്ങ കൂടെ.
ഇപ്പൊ അതെ ഇവിടെ നിന്നാ അതെ ദേ ഒരാള് ലിപ്സ്റ്റിക് ഇടാൻ പോയതാണ് ഗൈസ്. ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിട്ട് പോയതാ ആള്. ഒന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങള്. അപ്പൊ എന്തായാലും ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റ് ആട്ടെ ഞങ്ങള്. അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് കഴിയുമ്പോ ഇറങ്ങും അല്ലേ?
ഞങ്ങളെന്തായാലും പോകാൻ വേണ്ടി പോവാം.
അതെ. ഇവിടെ നിന്ന് നമ്മളെ കുറ്റം പറയണായിരുന്നു. നമുക്ക് മട്ടും പ്രൊമോഷൻ കിടക്കും വെക്കുന്നില്ല, ക്യാമറ ക്യാമറമാൻ. ഇത് തന്നെ എന്നോട് ചോദിക്കാറല്ലേ?
ഞങ്ങൾ ഇറങ്ങിയ ടൈമിൽ ജോക്കൂട്ടി വന്നിട്ടതെ അവൻ
ഒരു ഹായ് ഹായ് സൊല്ലാൻ പറഞ്ഞിട്ടൊന്നും ആള് പറയണില്ല.
സ്കൂളിൽ പോയി ക്ഷീണിച്ചു വന്നേക്കണേണ്.
ക്ഷീണിച്ചു വന്നേനെ.
ഞങ്ങൾ ഇറങ്ങുന്ന ടൈമിലാണ് വന്നത്.
Chocolate hi.
chocolate തരാം. Hi hi.
ആ അവൻ വേറെ ക്യാമറക്ക് എന്തായാലും അവൻ പോസ് കൊടുക്കൂല, അവനൊരു ചാനലിൽ മാത്രമേ വരുള്ളൂ.
അതെ അതെ.
അപ്പൊ ദേ റീച്ചന്റെ അപ്പച്ചനുണ്ട് നിൽക്കുന്നത് ഇവിടെ ജോ.
ஏய் என்னையாவது சொல்லுடா.
അപ്പൊ എന്തായാലും
അപ്പൊ ഓക്കെ, ബൈ ബൈ. അവരുടെ വീട്ടിൽ നിന്ന് നേരെ നേരെ കൊടൈക്കനാലേക്ക് വന്നിട്ടോ വണ്ടി ഇവിടെ നിർത്തി. അവിടെ നിന്ന് നേരെ ഇവിടെ വന്നിട്ട് ദേ ഇവിടെ കുറച്ച് മാഗിയൊക്കെ അടിച്ചോണ്ടിരിക്കണ കേട്ടോ.
ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാഗി മാഗി Maggi Maggi.
അപ്പം കുറച്ച് കുറച്ച് മാഗിയും കാര്യങ്ങളൊക്കെ അങ്ങ് മേടിച്ചിട്ട്. അപ്പൊ ഇനി ഇവിടെ നിന്ന് ഇനി ഇരുപത്തിയേഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ യാത്ര.
അപ്പത്തേക്കും ഫുഡ് അടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ഫുഡ് കഴിച്ചിട്ട് പോകാൻ നല്ല തണുപ്പുണ്ട്. അത് ഇവിടെ ഒരു ഇവിടെ ഉള്ളൊരു ചായക്കടയിൽ കയറിയാണ്ട് നമ്മൾ മേടിച്ചത് ഭക്ഷണം. അപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്, അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കണം. ഇനി ഇവിടെ നിന്ന്
അവര് മാഗിയാ പറഞ്ഞേക്കണം, അവര് കണ്ണൂരുള്ളവര്.
അപ്പം നേരെ ഇനി ഇവിടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ഞങ്ങൾക്ക് പോകാൻ. ഇന്ന് കുറേ ദൂരം ഇങ്ങോട്ട് ഞങ്ങൾ പോന്നിട്ടാ. പോന്ന് കഴിഞ്ഞപ്പോ ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്. നോക്കിയേ, എല്ലാവരും ഇവിടെ വന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് തണുപ്പ്?
അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട്?
തണുപ്പ് കുഴപ്പമില്ല, വിചാരിച്ച
ഇവിടെ പുറകിലെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കിയേ ഗൈസ്, നല്ല ഭംഗിയല്ലേ കാണാൻ, എന്ത് രസം.
വിചാരിച്ചത്ര തണുപ്പൊന്നുമില്ല.
ആ അത്ര വലിയ തണുപ്പൊന്നുമില്ല കേട്ടാ, നല്ല രസമാണ് ഇവിടെ, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് പോണുണ്ട്. ഞങ്ങളും അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണുണ്ടാ. ചെറുതായിട്ട് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഇനി മേളിൽ ചെന്നിട്ട് വേണം നമ്മുടെ ഒരാളെ കാണാനുണ്ട്.
നമ്മളുണ്ടായിരുന്നു. അതെ
അത് ആരാണെന്ന് എന്താണെന്നൊക്കെ നമ്മൾ വഴിയെ പറയാം. നല്ലൊരു യാത്രയായിരുന്നു, നല്ല ശരിക്കും എൻജോയ് ചെയ്ത് ഞങ്ങൾ വന്നോണ്ടിരിക്കണേ അല്ലേ.
അതെ അതെ.
അപ്പൊ
എന്താ?
ഇല്ല, ഞാൻ അവിടെ പിള്ളേര് പിള്ളേരെ കുറച്ച് നോക്കണില്ല, വെയിൽ വന്നോണ്ടേ അവരൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്ന് തിരിയണില്ല അവൻ.
ആ, നല്ല വെയിലുണ്ട്. വാട്ടർഫോൾസ് ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നോക്കി, എന്ത് രസം നോക്കി.
ഇവിടെ വെള്ളം കുറവാണല്ലേ?
വെ- കൊ- ഇപ്പൊ കൊ- വെള്ളം കുറവാണ്ടാ.
ആ വെള്ളം നേരെ ഒഴുകി ഇങ്ങനെ, ആ വെള്ളം ഒഴുകി ഇങ്ങനെ.
ഏ ആ വെള്ളം ഒഴുകി നേരെ ഇങ്ങനെ അങ്ങോട്ട് പോകട്ടെ. ഇനിയിപ്പോ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഇനി ഒരു ഏഴ് കിലോമീറ്റർ കൂടി ഉണ്ട് മേലെ എത്താനായിട്ട്.
അതെ
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ഞങ്ങൾ വൈൻഡ് അപ്പ് ചെയ്യുന്നുണ്ട്. ഇത് ചെറിയൊരു വ്ളോഗായിരുന്നു.
അതെ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.